ഞാൻ പാർവതി ഗിരീഷ് വാർത്തകൾ വിശദമായി ഒറ്റപ്പാലത്ത് സ്വാതന്ത്ര്യ ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു ഒറ്റപ്പാലം താലൂക്ക് ഓഫീസിന് മുൻപിൽ ഒറ്റപ്പാലം സബ് കളക്ടർ അഞ്ജിത് സിംഗ് പതാക ഉയർത്തി ഒറ്റപ്പാലത്ത് സ്വാതന്ത്ര്യ ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു ഒറ്റപ്പാലം താലൂക്ക് ഓഫീസിന് മുൻപിൽ ഒറ്റപ്പാലം സബ് കളക്ടർ അഞ്ജിത് സിംഗ് പതാക ഉയർത്തി കേന്ദ്രീയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ പതാക ഗാനം ആലപിച്ചു ശേഷം പതാക സല്യൂട്ട് ചടങ്ങും നടന്നു ഒറ്റപ്പാലം സബ് കളക്ടർ അഞ്ജിത് സിംഗ് സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി സോ ഐ വിഷ് എവ്രി വൺ മണി മണി വിഷീസ് On the Independence Day, and again, for the sake of repetition, I mean, we must all remember that this day was not easy. It has been achieved with the sacrifice of many souls, many fought for it, many sacrificed their freedom to achieve this day, this glory. And we must not forget that it's the duty of every citizen to protect the motherland and to progress and to become. What the freedom fighters have the vision for the nation. So our nation has, I mean, it's been now three generations. It's been now uh, 78 years since the day of independence. And we had as a nation made progress in all the fronts. ദേശീയ ഗാനാലാപനത്തോടെ ചടങ്ങ് സമാപിച്ചു ചടങ്ങിൽ ഒറ്റപ്പാലം തഹസിൽദാർ അബ്ദുൾ മജീദ് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു ഒറ്റപ്പാലം നഗരസഭയിൽ നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി പതാക ഉയർത്തി നഗരസഭാ സെക്രട്ടറിയും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു